ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ അറിവിന്റെ ലോകം എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അറിവിന്റെ ലോകം എന്ന ഈ ഒരു ചാനലിലൂടെ നമ്മൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്, നിങ്ങൾക്കറിയാം നമ്മുടെ ബെനഫിഷ്യറി, അതായത് അംഗനവാടി തലത്തിലുള്ള ബെനഫിഷ്യറിക്ക് തങ്ങളുടെ കുട്ടികളെയോ അല്ലെങ്കിൽ പി എം എൽ എമ്മിനൊക്കെ ചേർത്ത് കഴിയുമ്പോൾ അവർക്കത് പെൻഡിങ് എന്നുള്ളൊരു സ്റ്റാറ്റസ് കാണിക്കുന്നൊരു ഇഷ്യൂ ഇപ്പോൾ കുറേ പേര് പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് പെൻഡിങ് എന്നുള്ള രീതിയിലൊരു ഇഷ്യൂ കാണിക്കുന്നത് മൂലം അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ആ കുട്ടി ആക്റ്റീവായിട്ട് കാണുന്നുമില്ല, ഒരു രീതിയിലുള്ള പ്രവർത്തനങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അംഗനവാടി തലത്തിൽ ടീച്ചർമാരാണ് ഈ ഇഷ്യൂ സോൾവ് ചെയ്യേണ്ടത്. കാരണം പല ബെനിഫിഷ്യറീസും പി എം ആയാലും എൽ എം ആണെങ്കിലും അവർ സ്വന്തമായി രജിസ്റ്റർ ചെയ്യാനും അല്ലെങ്കിൽ തന്നെ അവരുടെ കുട്ടികളെ രജിസ്റ്റർ ചെയ്യാനായിട്ട് നോക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന പ്രോസസ്സ് സക്സസ് എന്ന് കാണിച്ചാലും അതിന് ശേഷം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെയ്തതിന് ശേഷം ഇതുപോലെ പെൻഡിങ് എന്നുള്ളൊരു മെസ്സേജ് കാണാനായിട്ട് പറ്റും. ശ്രദ്ധിച്ചോ നിങ്ങൾ? കേട്ടോ, ഈ കുട്ടിയെ അവർ രജിസ്റ്റർ ചെയ്തു, ബെനിഫിഷ്യറി തങ്ങളുടെ കുട്ടീനെ രജിസ്റ്റർ ചെയ്തു, സ്വന്തമായി അവർ ബെനിഫിഷ്യറി ലോഗിനകത്ത് പോയിട്ട് കുട്ടിയെ രജിസ്റ്റർ ചെയ്തെങ്കിലും എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, പെൻഡിങ് എന്നുള്ള സ്റ്റാറ്റസ് മൂലം ടീച്ചർക്ക് അത് വിസിബിൾ ആവാനായിട്ട് പറ്റുന്നില്ല, ഈ കുട്ടിയുടെ സ്റ്റാറ്റസ് ആക്റ്റീവ് ആവുന്നില്ല. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണെന്നും അതെങ്ങനെ പെൻഡിങ് എന്നുള്ളത് മാറി ആക്റ്റീവ് എന്നുള്ള സ്റ്റാറ്റസിലേക്ക് കൊണ്ടുവരാം എന്നുള്ളതും ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമ്മുടെ ഈ അറിവിൻ്റെ ലോകത്തിലൂടെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്ന കാര്യങ്ങൾ മാക്സിമം നമ്മൾ ഷെയർ ചെയ്ത് തരും. അപ്പോൾ നിങ്ങളിത് കംപ്ലീറ്റ് ആയിട്ട് സ്കിപ്പ് ആവാതെ കാണാം, കാര്യം മനസ്സിലാക്കി നല്ല രീതിയിൽ വർക്ക് ചെയ്ത് മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങളിതിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഈ ഒരു കുട്ടീനെ, ഏ ആ കുട്ടീനെ ആദിനാഥ് എന്നാണ്, ആ കുട്ടീനെ അവരുടെ അമ്മ രജിസ്റ്റർ ചെയ്തതാണ്. രണ്ട് വയസ്സ് നാല് മാസം പ്രായമുള്ള കുട്ടീനെ ആ കുട്ടിയുടെ അമ്മ നമ്മുടെ ബെനിഫിഷ്യറി ലോഗിൻ വഴി പോഷൻ ട്രാക്കറിൽ നമുക്കറിയാം മൂന്ന് ലോഗിൻ ഉണ്ട്. അതായത് അംഗനവാടി ടീച്ചറുടെ തലത്തിലുള്ള login, C D P O or supervisor തലത്തിലുള്ള ലോഗിൻ, മൂന്നാമതാണ് ബെനിഫിഷ്യറി ലോഗിൻ. അപ്പോൾ ഈ ബെനിഫിഷ്യറി ലോഗിൻ വഴി ബെനിഫിഷ്യറിക്ക് സ്വന്തമായിട്ട് എന്ത് ചെയ്യാം, ബെനിഫിഷ്യറിയെ രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ ടീച്ചേഴ്സിനെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു സപ്പോർട്ടാണത്. കാരണം ഏതെങ്കിലും ബെനിഫിഷ്യറിയുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവർ തരാൻ ബുദ്ധിമുട്ട് പറയുകയാണെങ്കിൽ, മനസ്സിലായ, പല ബെനിഫിഷ്യറിക്കും എന്താ പല ടീച്ചർമാർക്കും ബെനിഫിഷ്യറി വിവരങ്ങൾ തരാനായിട്ട് ബുദ്ധിമുട്ട് പറയാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് എന്ത് ചെയ്യാം, ടീച്ചർമാർക്ക് കൊടുത്ത് ഇല്ലെങ്കിൽ തന്നെ ബെനിഫിഷ്യറിക്ക് സ്വന്തമായിട്ട് രജിസ്റ്റർ ചെയ്യാം. അല്ലെങ്കിൽ ടീച്ചേഴ്സിന് ആർക്കെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ട് റെഡി ആവാത്ത കേസ് എന്ത് ചെയ്യാം, ബെനിഫിഷ്യറിയോടൊന്ന് രജിസ്റ്റർ ചെയ്യാനായിട്ട് പറയാം. അതിനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. താഴെ കാണുന്ന ആഡ് ബെനിഫിഷ്യറി കണ്ട, ആഡ് ബെനിഫിഷ്യറി ഇതിൽ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. അതാത് ബെനിഫിഷ്യറീസ് ഈ ആഡ് ബെനിഫിഷ്യറി ക്ലിക്ക് ചെയ്യുക. ഈ ആഡ് ബെനിഫിഷ്യറിയിൽ ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യണം, മുന്നോട്ട് പോകണം. ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ആ ബെനിഫിഷ്യറിയുടെ ഡീറ്റെയിൽസ്, പി എം ആണ് ഈ പി എമ്മിൻ്റെ ഡീറ്റെയിൽസ്, പി എം ആകുമ്പോൾ അവിടെ എൽ എം പിയും ഡേറ്റ് ഓഫ് ബർത്തും ആധാർക്ക് കറക്റ്റ് അടിക്കണം.
എൽ എം ആണെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ ഡെലിവറി ഡേറ്റും കാര്യങ്ങളും കറക്റ്റായിട്ട് അടിക്കണം. കുട്ടികളാണെങ്കിലും ഡേറ്റ് ഓഫ് ബർത്തും ആധാറും ഡീറ്റെയിൽസും കറക്റ്റ് അടിക്കണം. ഓക്കെ, അത് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇതുപോലെ അവിടെ എന്ത് വരും, കുട്ടിയുടെ ഡീറ്റെയിൽസ് വരും. ഇപ്പോൾ ഈ ആദിനാഥ് പറഞ്ഞ കുട്ടിയുടെ അമ്മ രജിസ്റ്റർ ചെയ്തു, ബെനിഫിഷ്യറി ലോഗിനിൽ കയറി അമ്മ രജിസ്റ്റർ ചെയ്തു. അങ്ങനെ അമ്മ രജിസ്റ്റർ ചെയ്തപ്പോൾ ആ കുട്ടിയുടെ പേര് ഇവിടെ വന്നു. ഇത് ബെനിഫിഷ്യറി ലോഗിനാണ്. ഓക്കെ, അപ്പോൾ കുട്ടിയുടെ പേര് ഇവിടെ വന്നപ്പോൾ ഡീറ്റെയിൽസൊക്കെ അവിടെ വന്നു. കുട്ടിയുടെ ആധാർ ഡീറ്റെയിൽസ്, അവരുടെ അമ്മയുടെ ആയിരിക്കാം ഫോൺ നമ്പറൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഹൈഡ് ചെയ്തെന്നുള്ളൂ. സോ നമുക്കിതിൽ പെൻഡിങ് എന്ന് പറഞ്ഞ സ്റ്റാറ്റസ് ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ബെനിഫിഷ്യറി നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടാവും, ഞങ്ങൾ ഒരുപാട് തവണ ചെയ്തിട്ടും പെൻഡിങ് എന്നാണ് കാണുന്നത്, ഇതിൽ ആക്റ്റീവ് എന്നുള്ള സ്റ്റാറ്റസ് വരുന്നില്ല എന്ന് ബെനിഫിഷ്യറി ടീച്ചർമാരുടെ അടുത്ത് പറയും. ടീച്ചേഴ്സിന് നോക്കുമ്പോൾ ഇവിടെ പെൻഡിങ് ആയതുകൊണ്ട് നിങ്ങളുടെ കാറ്റഗറിയിൽ ഇപ്പോൾ ഈ കുട്ടി സിക്സ് മന്ത് ടു ത്രീ ഇയറിലാണ് വരിക, കാരണം രണ്ട് വയസ്സാണ്. അപ്പോൾ ആറ് മാസം തൊട്ട് മൂന്ന് വയസ്സ് വരെയുള്ള കാറ്റഗറിയിലാണ് ഈ കുട്ടി വരിക. പക്ഷേ ബെനിഫി ടീച്ചർമാർക്ക് ഈ കുട്ടീനെ സിക്സ് മന്ത് ടു ത്രീ ഇയറിൽ കാണാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? ആ കുട്ടി പെൻഡിങ് ആണ് അവിടെ. മനസ്സിലായോ? അപ്പം അങ്ങനെ പെൻഡിങ് വരുന്ന കേസുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെനിഫിഷ്യറീനെ സംബന്ധിച്ച് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി ചെയ്തു. മനസ്സിലാക്കാം, മനസ്സിലായോ? ബെനിഫിഷ്യറി നിങ്ങൾ ചെയ്യാനുള്ള ഭാഗം നിങ്ങളുടെ കൃത്യമായി നിങ്ങൾ ചെയ്തു. ഞാൻ അതുകൊണ്ടാണ് ബെനിഫിഷ്യറിക്കും ടീച്ചർമാർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇത് രണ്ടുപേർക്കും ഷെയർ ചെയ്യാമെന്ന് ബെനിഫിഷ്യറി ഇങ്ങനെ പറയുമ്പോൾ ടീച്ചേഴ്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നു അവരുടെ സൈഡിൽ നിന്ന് ചെയ്തത് എന്താണ്, ചെയ്തതിൽ തെറ്റുണ്ടോ, ഇനി എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ബെനിഫിഷ്യറിക്ക് മനസ്സിലാവും. ഈ വീഡിയോ കാണുന്നുള്ള ടീച്ചർമാർക്കും ഇനി എന്താണ് അവർ ചെയ്യേണ്ട അടുത്ത സ്റ്റെപ്പ് എന്താണെന്നുള്ളത് ടീച്ചേഴ്സിനും മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ പെൻഡിങ് എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഒരു സ്ക്രീ ഇതേപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ ടീച്ചർമാർക്ക് അയച്ചു കൊടുക്കാം. ഓരോ ബെനിഫിഷ്യറീസും എന്ത് ചെയ്യുക, ഈ വീഡിയോ വീഡിയോ അല്ല, ഈ നമ്മുടെ ഈ ഒരു നിങ്ങൾ ചെയ്തിട്ട് ഈ ഇന്നാക്റ്റീവ് ഓർ പെൻഡിങ് എന്നുള്ളത് ടീച്ചർമാർക്ക് അയച്ചു കൊടുക്കുക. ടീച്ചേഴ്സ് അതിനകത്തൊരു സ്റ്റെപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഇന്നാക്റ്റീവ് എന്നുള്ളിടത്ത് ആക്റ്റീവ് എന്നും പെൻഡിങ് എന്നുള്ളിടത്ത് സക്സസ് ആവും. മനസ്സിലായോ? ഇന്നാക്റ്റീവ് ആക്റ്റീവ് ആവും, പെൻഡിങ് സക്സസ് ആവും. ആ പെൻഡിങ് എന്നുള്ളതിൻ്റെ അവിടെ മാറിയിട്ട് ആക്റ്റീവ് എന്നാവും, പച്ച കളറിൽ ആക്റ്റീവ് എന്നാവും, അല്ലെങ്കിൽ സക്സസ് എന്നാവും. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഇനി ടീച്ചേഴ്സ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ബെനിഫിഷ്യറീസ് ഇതുപോലെ പെൻഡിങ്ങിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ അതാത് ടീച്ചർമാർക്ക് അയച്ചു കൊടുക്കുക. അതിന് ശേഷം ടീച്ചേഴ്സ് എന്ത് ചെയ്യുക, ജസ്റ്റ് പോഷൻ ട്രാക്കർ തുറക്കാം. ടീച്ചർമാർ നിങ്ങളെ പോഷൻ ട്രാക്കർ തുറക്കുക. പോഷൻ ട്രാക്കർ തുറന്നതിന് ശേഷം നിങ്ങൾക്കവിടെ മോർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. താഴെ ഏറ്റവും താഴെ റൈറ്റ് എൻഡിലായിട്ട് മോർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ആ മോർ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക.
അതിനുശേഷം നിങ്ങളവിടെ നിങ്ങൾക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ റിക്വസ്റ്റ്. കണ്ട, ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ റിക്വസ്റ്റ്. അപ്പോൾ ടീച്ചേഴ്സ് എന്ത് ചെയ്യണം? ആ ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ റിക്വസ്റ്റുമ്പോൾ ക്ലിക്ക് ചെയ്യണം. ഇതെന്താ അർത്ഥമാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബെനിഫിഷ്യറി അവർ സ്വന്തമായി ബെനിഫിഷ്യറി ലോഗിനിൽ കയറിയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ആ സംഭവങ്ങളാണ് ഇവിടെ റിക്വസ്റ്റായിട്ട് വരുന്നത്. അപ്പം നിങ്ങൾ നമ്മളിത് ഈ രജിസ്ട്രേഷൻ റിക്വസ്റ്റ് എടുത്ത് അത് അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ ബെനിഫിഷ്യറിയിൽ പെൻഡിങ് എന്ന് കാണിക്കും, നമ്മുടെ കാറ്റഗറിയിലിട്ട് അത് കയറി വരില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? Beneficiary registration request just click ചെയ്യുക. അപ്പോൾ അവിടെ നിങ്ങൾ നോക്കിയാൽ കണ്ട, ഇവിടെ അപ്പം നിങ്ങൾക്ക് ആ രജിസ്ട്രേഷൻ റിക്വസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ കാണാനായിട്ട് പറ്റും. കണ്ട, പെൻഡിങ്, ആക്സെപ്റ്റഡ്, റിജക്റ്റഡ്. കണ്ട. അപ്പോൾ ഇതിൽ നിങ്ങൾക്കറിയാം, നമ്മളവിടെ നേരത്തെ നോക്കിയപ്പോൾ ആ ബെനിഫിഷ്യറിക്ക് എന്തായിരുന്നു അവരുടെ പേരിൻ്റെ അവിടെ പെൻഡിങ് എന്നാണ് നമ്മൾ കണ്ടിരുന്നത്. ഓർമ്മയില്ലേ? നമ്മൾ എന്തെന്നാണ് കണ്ടിരുന്നത്? പെൻഡിങ് എന്നാണ് കണ്ടിരുന്നത്. കണ്ട, പെൻഡിങ്. കണ്ട, ഈ പെൻഡിങ്ങിന്ന് ഉള്ള ഈ സംഭവം നമ്മുടെ ടീച്ചേഴ്സിലേക്ക് വരുമ്പോൾ എന്തെന്ന് വരും? ഇവിടെ പെൻഡിങ് എന്ന് കാണിക്കും. കണ്ട, പെൻഡിങ് വൺ എന്ന് കണ്ടു, കണ്ടില്ലേ? ഈ പെൻഡിങ് വൺ എന്നുള്ളിടത്ത് നിങ്ങൾ എന്ത് ചെയ്യുക? ആ വ്യൂ പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്യുക. ടീച്ചർമാരാണ് ചെയ്യേണ്ടത് കേട്ടോ, ഇതൊന്നും ബെനിഫിഷ്യറിക്ക് ചെയ്യാൻ പറ്റില്ല, പ്രത്യേകം എടുത്ത് പറയാണ്. ബെനിഫിഷ്യറിക്ക് നിങ്ങളുടെ ലോഗിനിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, ടീച്ചേഴ്സ് ലോഗിനിൽ നിങ്ങൾ കയറാൻ പാടില്ല. അംഗനവാടി ടീച്ചർമാർ എന്ത് ചെയ്യുക? മോർ ഓപ്ഷനിൽ ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ റിക്വസ്റ്റിൽ പോയിട്ട് ഈ പെൻഡിങ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിൽ ആ വ്യൂ പ്രൊഫൈൽ എന്നുണ്ടല്ലോ, ആ വ്യൂ പ്രൊഫൈലുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ നിങ്ങൾ വ്യൂ പ്രൊഫൈൽ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു പേജ് തുറന്നു വരും. അതിലവരുടെ പേര് കാണിച്ചിട്ടുണ്ടാവും, മൊബൈൽ നമ്പർ കാണിച്ചിട്ടുണ്ടാവും, അതിന് താഴെ അവരുടെ ആധാർ നമ്പറിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചിട്ടുണ്ടാവും. മനസ്സിലായി? അവരുടെ കറക്റ്റ് ഡീറ്റെയിൽസ് ഇതിലുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കിവിടെ അതിന് താഴെ രണ്ട് ഓപ്ഷൻ കാണാം, ആക്സെപ്റ്റ് ഓർ റിജക്റ്റ് എന്ന് കാണാം. മനസ്സിലായി? അപ്പോൾ അംഗനവാടി ടീച്ചേഴ്സ് എന്ത് ചെയ്യണം? നിങ്ങളുടെ ബെനിഫിഷ്യറി തന്നെയാണ്, നിങ്ങളുടെ ഈ പോഷൻ ട്രാക്കിൽ വരേണ്ട ആൾ തന്നെയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ആ ആക്സെപ്റ്റ് ക്ലിക്ക് ചെയ്യുക. മനസ്സിലായോ? ആ ആക്സെപ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ ബെനിഫിഷ്യറി നമ്മുടെ സിക്സ് മന്ത് ടു ത്രീ ഇയറിലേക്ക് വരും. ബെനിഫിഷ്യറി ചേർത്ത ആ ഒരു ബെനിഫിഷ്യറി നമ്മുടെ പോഷൻ ട്രാക്ക് ടീച്ചർമാർ പോഷൻ ട്രാക്കിലേക്ക് വരും. സിക്സ് മന്ത് ടു ത്രീ ഇയറിലേക്ക് വരും. അവരുടെ കയറി നോക്കുമ്പോൾ അവിടെ ആക്റ്റീവ് എന്ന് കാണിക്കും. ആ പെൻഡിങ് എന്ന് കാണിച്ചിരുന്ന ഭാഗത്ത് എന്തായാലും മാറും, ആക്റ്റീവ് എന്നായിട്ട് മാറും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ബെനിഫിഷ്യറി മുഖേന ചെയ്യുന്ന പ്രോസസ്സ് ഒരിക്കലും ഡയറക്റ്റ് പോഷൻ ട്രാക്കിലേക്ക് കയറി വരില്ല. കാരണം അവരറിയാതെ വേറെ കുറേ പേരെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ പോഷൻ ട്രാക്കിൽ വന്ന് നമുക്ക് ടാലി ആവില്ല. ഒരിക്കലും നമുക്ക് എം പി ആർ വൈസ് എന്ന് വെച്ച് നോക്കുമ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ ഭയങ്കര വ്യത്യാസം വരും. അതുകൊണ്ടാണ് അപ്രൂവൽ അല്ലെങ്കിൽ ആക്സെപ്റ്റൻസ് കൊടുക്കേണ്ടത് അംഗനവാടി വർക്കർമാരാണ്. അപ്പോൾ ഇതെന്ത് ചെയ്യുക, ബെനിഫിഷ്യറിക്ക് പലർക്കും ഇതറിയാത്തതുകൊണ്ട് അവർ ചെയ്തിട്ട് ശരിയാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിളിക്കുന്നുണ്ടാവാം, അവർക്ക് ഡൗട്ടാവാം, പിന്നെയും പിന്നെ റിപ്പീറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുക അവർ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഈ വീഡിയോസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബെനിഫിഷ്യറിക്കും അയച്ചു കൊടുത്താൽ അവർക്ക് കാര്യം മനസ്സിലാക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ആക്റ്റീവ് ആയി നമുക്കൊന്ന് ചെക്ക് ചെയ്യാം.
അങ്ങനെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്തതിന് ശേഷം അതിൽ കയറുമ്പോഴാണ് നിങ്ങളിവിടെ നോക്കിയാൽ നേരത്തെ പെൻഡിങ് എന്ന് കാണിച്ച സ്ഥലത്ത് ഇപ്പോൾ എന്തായി, ആക്റ്റീവ് എന്നായി മാറി. കണ്ട, ആക്റ്റീവ്. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അംഗനവാടി വർക്കേഴ്സ് എന്ത് ചെയ്യണം, ആ ബെനിഫിഷ്യറി രജിസ്ട്രേഷൻ റിക്വസ്റ്റിൽ പോയിട്ട് അത് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആക്റ്റീവ് എന്നാവുകയും ചെയ്തു. ആ കുട്ടിയെ നമുക്ക് സിക്സ് മന്ത് ടു ത്രീ ഇയറിൽ അംഗനവാടി ടീച്ചർക്ക് നോക്കിയാൽ കാണാനും പറ്റും. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പി എമ്മിനെ, അതായത് പി എമ്മിനെ തന്നെ പി എമ്മിനെ രജിസ്റ്റർ ചെയ്യാം, എൽ എമ്മിനെ രജിസ്റ്റർ ചെയ്യാം, കുട്ടികളെയും രജിസ്റ്റർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞു തന്ന പ്രവർത്തനം കൃത്യമായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഇപ്പം നിങ്ങൾക്കൊരു ഉപകാരമുണ്ട്. കാരണം ഏതെങ്കിലും ടീച്ചർമാർക്ക് ഇൻ കേസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ തന്നെ ബെനിഫിഷ്യറിക്ക് ഈസി ആയിട്ട് രജിസ്റ്റർ ചെയ്യാനായിട്ട് പറ്റും. മനസ്സിലായോ? അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബെനിഫിഷ്യറിക്ക് അയച്ചു കൊടുത്ത് അവരുടെ അടുത്ത് ഈ പെൻഡിങ് വരുന്നതിൻ്റെ റീസൺ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ആ കേസ് അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കും ഇത് ആ റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം പിന്നെ ഏതെങ്കിലും ബെനിഫിഷ്യറിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഏഡ് ബെനിഫിഷ്യറി എടുത്തിട്ട് അവർക്ക് എന്ത് ചെയ്യും, അവിടെ അവരുടെ ഡീറ്റെയിൽസ് അടിച്ചുകൊണ്ട് സബ്മിറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഡീറ്റെയിൽസ് അടിക്കുമ്പോൾ ആധാർ കാർഡ് നമ്പർ, അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ കറക്റ്റായിട്ട് അടിക്കാനായിട്ട് അവർക്ക് പറഞ്ഞോളൂ. തെറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് എന്ത് ചെയ്യാൻ പറ്റില്ല, ആക്സെപ്റ്റ് ചെയ്യാനും പറ്റില്ല, അത് വെരിഫൈ ആവില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് നമുക്കിതിനകത്ത് പറയാനുള്ളത്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. അപ്പോൾ അറിവിൻ്റെ ലോകത്തിൻ്റെ നമ്മുടെ വീഡിയോസ് നമ്മളിനിയും തുടരും. നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ക്ലിയറായിട്ട് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമ്മളിനി പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് ഒന്ന് രണ്ട് ഇമ്പോർട്ടൻറ്റ് വീഡിയോസ് ഈ ഇന്നും നാളേക്കായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോസിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എനിവേ thank you.